നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. April.9.2024 ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന്. വിശ്വകർമ്മ വിഭാഗത്തിൽ വരുന്ന രണ്ട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് കൃഷ്ണ. കൃഷ്ണയ്ക്ക് 22 വയസ്സാണ്. 152 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. വിശ്വകർമ്മ വിഭാഗത്തിൽ കാർപ്പൻ്ററാണ് വരുന്നത്. BSc ഒപ്റ്റോമെട്രിയാണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. ഇവരൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. കുട്ടിയുടെ നക്ഷത്രം തിരുവോണം. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ഡിഗ്രി, ഡിപ്ലോമയൊക്കെ വിദ്യാഭ്യാസമുള്ള പ്രപ്പോസൽ പരിഗണിക്കും. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ശ്രീമോളുടെയാണ്. ശ്രീമോൾക്ക് 30 വയസ്സാണ്. കാർപ്പൻ്റർ വിഭാഗത്തിൽ തന്നെയാണ് വരുന്നത്. 156 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ MTech ആണ്. PhD ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണ്. ഇവരുടെ ഫാമിലി ഫാദർ കാർപ്പൻ്ററാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോയമ്പത്തൂരുള്ളതോ അല്ലെങ്കിൽ പാലക്കാട് ഡിസ്ട്രിക്റ്റിലോ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ക്വാളിഫൈഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.